1988 നവംബർ 27-ന് ടോക്കിയോയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വരുന്നു. ഫോണിന്റെ മറുവശത്ത് പതറിയ സ്വരത്തിൽ ഒരച്ഛൻ പറഞ്ഞു, "എന്റെ മകൾ 2 ദിവസം മുൻപ് സ്കൂളിൽ പോയതാണ്, ഇതുവരെ മടങ്ങി വന്നിട്ടില്ല. അവൾ പോകാനിടയുള്ളിടത്തെല്ലാം ഞാൻ അന്വേഷിച്ചു. എവിടെയും എത്തിയിട്ടില്ലെന്നാണ് വിവരം. എന്തു ചെയ്യണമെന്നറിയില്ല. ദയവ് ചെയ്ത് എന്നെ സഹായിക്കണം." കൂടാതെ ആ അച്ഛൻ സ്റ്റേഷനിൽ നേരിട്ടെത്തുകയും പരാതിയും മകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും നൽകുകയും ചെയ്തു. അവളുടെ പേര് ജുങ്കോ ഫെറൂട്ട. വെറും 17 വയസ്സുള്ള പെൺകുട്ടി. 1971 ജനുവരി 18-നാണ് ജുങ്കോ ഫെറൂട്ട ജനിക്കുന്നത്. ജപ്പാനിലെ സൈതാമ പ്രിഫെക്ചറിലെ മിസാറ്റോ പട്ടണത്തിലായിരുന്നു കുടുംബം. അച്ഛനും അമ്മയും രണ്ട് സഹോദരന്മാരുമടങ്ങിയ ഒരു സാധാരണ കുടുംബം. യാഷിയോ മിനാമി ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക് മോൾഡിംഗ് ഫാക്ടറിയിൽ പാർട്ട് ടൈം ജോലിക്കും ഫെറൂട്ട പോകുന്നുണ്ടായിരുന്നു. ഗ്രാജുവേഷന് ശേഷമുള്ള ചിലവുകൾ സ്വന്തമായി കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി കുടുംബത്തിന്റെ ഭാരം അത്രയും കുറയ്ക്കുക എന്ന ലക്ഷ്യമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. നല്ല മാർക്കും കാണാൻ സുന്ദരിയും പാട്ടുകാരിയുമായിരുന്ന ഫെറു അധ്യാപകരുടെയും സഹപാഠികളുടെയും പ്രിയങ്കരിയുമായിരുന്നു. ഒരു വലിയ ഗായികയാകുക എന്നത് അവളുടെ സ്വപ്നവുമായിരുന്നു. സ്കൂൾ കഴിഞ്ഞ ശേഷം പാർട്ട് ടൈം ജോലിയും കഴിഞ്ഞാണ് അവൾ വീട്ടിലേക്ക് വരാറുള്ളത്. ഇത്രയും പറഞ്ഞു തീർത്ത് ആ അച്ഛൻ കണ്ണു തുടച്ചു. അങ്ങനെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പ്രാഥമിക അന്വേഷണത്തിൽ പോലീസിന് വിവരങ്ങൾ ഒന്നും തന്നെ ലഭിച്ചില്ല. കുട്ടി എവിടെ പോയെന്നോ എന്ത് സംഭവിച്ചു എന്നോ ഒരു തുമ്പും കിട്ടിയില്ല. പതിയെ കേസ് ഒരു ചലനവുമില്ലാതെ അവിടെ തന്നെ നിന്നു. അങ്ങനെയിരിക്കെ 1989 ജനുവരി 21-ന് ടോക്കിയോ പോലീസ് രണ്ട് ടീനേജ് കുട്ടികളെ അറസ്റ്റ് ചെയ്യുന്നു. ഒരു 19 വയസ്സുള്ള പെൺകുട്ടിയെ കിഡ്നാപ്പ് ചെയ്ത കേസിലായിരുന്നു ആ രണ്ടു പേരും അന്ന് അറസ്റ്റിലായത്. അവരെ കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഇവരുടെ സുഹൃത്തായ മിയാനും ഇതിൽ ഒരു കൂട്ടുപ്രതി ആണെന്നതിലേക്ക് പോലീസിനെത്തി. അങ്ങനെ മിയാനു വേണ്ടിയായി പിന്നീടുള്ള അന്വേഷണം. നിരവധി ദിവസത്തെ അലച്ചിലിനൊടുവിൽ മിയാനെ പോലീസ് കണ്ടെത്തി. മിയാന്റെ മുറി പരിശോധിച്ച പോലീസുകാർ കൂടുതൽ സംശയങ്ങളിലേക്ക് നീങ്ങുകയായിരുന്നു. ആ മുറിയിൽ പെൺകുട്ടികളുടെ വിവിധ കളറിലുള്ള അടിവസ്ത്രങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും പുതിയതുമായിരുന്നില്ല. പോലീസ് മിയാനെ ജയിലിലെത്തിച്ച് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ഒരു കിഡ്നാപ്പ് കേസ് അന്വേഷിച്ചിറങ്ങിയ പോലീസിന് അന്നവിടെ കിട്ടിയത് ജുങ്ക ഫുറൂട്ടയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. വളരെ സുന്ദരിയും എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവളുമായിരുന്ന ഫുറൂട്ടയെ നാട്ടിലെ ഒട്ടുമിക്ക ആണുങ്ങളും പ്രണയിച്ചിരുന്നു. എന്നാൽ പ്രണയാഭ്യർത്ഥന നടത്തുന്നവരെ അവൾ വളരെ പക്വമാർന്ന ഇടപെടലിലൂടെ മാറ്റി നിർത്തിയിരുന്നു. അങ്ങനെയിരിക്കെയാണ് കേസിലെ മിയാന് ജുങ്കയോട് പ്രണയാഭ്യർത്ഥന നടത്തിയത്.
എന്നാൽ അവൾ പതിവ് പോലെ അത് നിരസിക്കുകയും മിയാനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. എന്നാൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി അവന് അവളോട് ദേഷ്യമാണ് തോന്നിയത്. അത് പ്രതികാര ബുദ്ധിയായി വളർന്നു. 1988 നവംബർ 25 പതിവ് പോലെ തന്റെ പാർട്ട് ടൈം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ച ജുങ്കയെ കാത്ത് വഴിയരികിൽ മിയാനും അവന്റെ സുഹൃത്തുമുണ്ടായിരുന്നു. അവളെ എനിക്കൊന്ന് ഇംപ്രസ് ചെയ്യിക്കണം, അതിന് സഹായിക്കാനായിരുന്നു മിയാൻ സുഹൃത്തുമായി എത്തിയത്. മിയാന്റെ കൂട്ടുകാർ മറ്റൊരു സ്ഥലത്ത് മറഞ്ഞു നിന്ന് അവളുടെ സൈക്കിളിൽ കല്ലെറിയുകയും വീലുകൾ നശിപ്പിക്കുകയും ചെയ്തു. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന ജുങ്കോയെ സഹായിക്കാനെന്ന വ്യാജേന മിയാനെത്തി. പേടിക്കണ്ട, ഞാൻ നിന്നെ വീട്ടിലെത്തിക്കാമെന്ന് പറഞ്ഞ് അവൻ അവളെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോന്നു. വഴിയിൽ വെച്ച് അവന്റെ കൂട്ടുകാരും ഒപ്പം കൂടിയതോടെ ജുങ്കയ്ക്ക് സംശയമായി തുടങ്ങി. എന്നാൽ അവർ ആരാണെന്ന് ചോദിക്കാൻ അവൾ മുതിരും മുൻപ് തന്നെ മിയാൻ അതിനുള്ള ഉത്തരം നൽകി. ഇവർ തന്റെ കൂട്ടുകാരന്മാരാണെന്നും അവർ യാക്കൂസ ഗാങ്ങിൽ ഉള്ളതാണെന്നും അവൻ പറഞ്ഞു. അന്ന് ജപ്പാനിലെ ഒരു ക്രിമിനൽ സംഘമായിരുന്നു ഈ പറഞ്ഞ യാക്കൂസ ഗ്യാങ്. ജനങ്ങൾക്കും പോലീസിനും വരെ അവരെ പേടിയായിരുന്നു. അവരുടെ ആൾക്കാർ ആരാണെന്നുള്ള കൃത്യമായ ഒരു വിവരം പോലും പോലീസിന്റെ കയ്യിലൊന്നുണ്ടായിരുന്നില്ല. പിന്നീട് നടന്നതൊക്കെയും അതിവേഗത്തിലായിരുന്നു. ജുങ്കോയെ മിയാനും മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് ഒരു ഹോട്ടൽ മുറിയിലെത്തിച്ചു. ഒരു 17-കാരിയുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ജീവിതവും നരകയാതനയിലേക്ക് നീങ്ങിയ നാല് ചുവരുകളിലേക്കായിരുന്നു അവർ അവളെ വലിച്ചിഴച്ചത്. അവർ നാലു പേരും അവളെ മാറി മാറി അതിക്രൂരമായി പീഡിപ്പിച്ചു. പിന്നീട് അവളെ ഭീഷണിപ്പെടുത്തി അവളുടെ വീട്ടിലേക്ക് ഫോൺ ചെയ്യിപ്പിച്ചു. താൻ ഒരാളെ സ്നേഹിക്കുകയാണെന്നും അയാളോടൊപ്പം പോകുകയാണെന്നും അവളെക്കൊണ്ട് പറയിപ്പിച്ചു. സംഭവം നടന്ന പിറ്റേന്ന് രാവിലെ തന്നെ അവർ അവളെ അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി. അവിടെ അവർക്ക് പുറമെ ഒരു കൂട്ടം ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ആ കൂട്ടം മറ്റാരുമായിരുന്നില്ല, ആ നാട് തന്നെ ഭയന്നിരുന്ന യക്യൂസ ഗ്യാങ്ങിന്റെ ഒളിത്താവളം തന്നെയായിരുന്നു അത്. ഏതാണ്ട് 40 ദിവസം 400 തവണ അവൾ ലൈംഗിക പീഡനത്തിനിരയായി. അതും 100ഓളം പേർ അവളെ ലൈംഗികമായി ഉപദ്രവിച്ചു. എത്രത്തോളം അവളെ ഉപദ്രവിക്കാമോ അതിന്റെ വിവിധ രൂപങ്ങൾ അവർ അതിനായി സ്വീകരിച്ചു. നഗ്നയായി നൃത്തം കളിപ്പിച്ചു. കരയുമ്പോൾ അവളുടെ പുറത്തു കയറി നിന്ന് ചാടും. വിശക്കുമ്പോൾ അവളുടെ വായിലേക്ക് മൂത്രമൊഴിക്കുകയും മനുഷ്യവിസർജ്യം തീറ്റിക്കും. ഈ രൂപം വെച്ചല്ലേ പ്രണയം നിരസിച്ചത് എന്ന് പറഞ്ഞ് അവളുടെ മുടികൾ ഓരോന്നായി പിഴുതെറിഞ്ഞു. ഒരുപാട് വേദന കൊണ്ട് കരയുമ്പോൾ മെഴുക് വായിൽ വെച്ച് അതിലേക്ക് തീ പടർത്തി. അവർ ഉപയോഗിച്ചിരുന്ന ബിയർ ബോട്ടിൽ മുഴുവനായും അവളുടെ സ്വകാര്യ ഭാഗത്ത് ചവിട്ടിക്കയറ്റി. എണ്ണ ചൂടാക്കി കാൽ അതിൽ മുക്കിപ്പിടിച്ചു. ഈ ഉപദ്രവങ്ങൾക്ക് പുറമെയും അവളെ ലൈംഗിക താൽപ്പര്യങ്ങൾക്കും ഉപയോഗിച്ചു. സിഗരറ്റ്, ലൈറ്റർ, കമ്പുകൾ, കരിയില, അങ്ങനെ കയ്യിൽ കിട്ടിയതെല്ലാം അവർ അവളുടെ സ്വകാര്യ ഭാഗത്ത് കുത്തിയിറക്കി. മണിക്കൂറോളം ഫ്രിഡ്ജിൽ കിടത്തി. വിവരിക്കാനപ്പുറമായിരുന്നു അവർ അവളോട് ചെയ്ത ക്രൂരതകൾ. ആദ്യ ദിവസങ്ങളിൽ തന്നെ ശ്വസന വ്യവസ്ഥ താളം തെറ്റിയിരുന്നു. വലിവോട് കൂടിയാണ് അവൾ ശ്വാസം എടുത്തുകൊണ്ടിരുന്നത്. ആന്തരിക അവയവങ്ങൾ ഓരോന്നായി നശിക്കാൻ തുടങ്ങി. ഉപദ്രവങ്ങളൊക്കെ സഹിച്ച് കരയാൻ പോലുമാകാതെ 40 ദിവസം ഒരൊറ്റ ശ്വാസത്തിൽ അവൾ ജീവൻ കയ്യിൽ പിടിച്ചു കിടന്നു. ഒടുവിൽ അവൾ മരണത്തിന് കീഴടങ്ങി. അല്ല, മരണം അവളെ അവരിൽ നിന്നും മോചിപ്പിച്ചു. ജീവൻ നിലച്ചപ്പോൾ അവർ അവളെ ഒരു വീപ്പയിൽ രണ്ടായി ഒടിച്ചുമടക്കി കോൺക്രീറ്റിട്ടാണ് മറവ് ചെയ്തത്. 1989 മാർച്ച് 29-ന് പോലീസ് അവളുടെ മൃതദേഹം കണ്ടെടുക്കുമ്പോൾ ശരീരത്തിൽ ചില ഭാഗങ്ങൾ തന്നെ ഉണ്ടായിരുന്നില്ല. പ്രതികൾ നിയമപരമായി പ്രായപൂർത്തിയാകാത്തവരായതിനാൽ കോടതി അവരുടെ വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഈ കേസിന്റെ അതിക്രമ തലവും ക്രൂരതയും കണക്കിലെടുത്ത് പ്രതികൾ അജ്ഞാതത്വത്തിനുള്ള അവകാശം ആവശ്യമില്ലെന്ന വാദവുമായി മുന്നോട്ട് വന്ന ഷുകാൻ ബൻഷുൻ എന്ന ജാപ്പനീസ് ടാബ്ലോയിഡ് പത്രത്തിലെ ചില പത്രപ്രവർത്തകർ പ്രതികളുടെ പേരുകളും വിവരങ്ങളും വെളിപ്പെടുത്തുകയായിരുന്നു. 1990 ജൂലൈയിൽ ലൈംഗിക അതിക്രമം, അനധികൃതമായി തടവിൽ വയ്ക്കൽ, ബലാത്സംഗം, മർദ്ദനം, കൊലപാതകം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തപ്പെട്ട പ്രതികളെ ടോക്കിയോ ജില്ലാ കോടതി കുറ്റക്കാരാണെന്ന് വിധിച്ചു. കുറ്റക്കാർ മുഴുവനും ശിക്ഷയ്ക്കെതിരെ അപ്പീൽ നൽകി. തുടർന്ന് 1991 ജൂലൈയിൽ ടോക്കിയോ ഹൈക്കോടതി മൂന്ന് പ്രതികൾക്ക് വീണ്ടും ദീർഘകാല തടവ് ശിക്ഷ വിധിച്ചു. മിയാനെ ആദ്യം 17 വർഷം തടവ് ശിക്ഷയായിരുന്നു വിധിച്ചത്. പിന്നീട് വീണ്ടും 20 വർഷം തടവ് വിധിച്ചു. മിയാനോയുടെ മാതാപിതാക്കൾ അവരുടെ കുടുംബ വീട് വിറ്റ് ഫുറൂട്ടയുടെ മാതാപിതാക്കൾക്ക് 50 മില്യൺ യെൻ നഷ്ടപരിഹാരം നൽകി. 2009-ൽ മോചിതനായ ശേഷം മിയാനോ അവന്റെ പേര് യോക്കോയാമ എന്ന് മാറ്റി. 2013-ൽ ബാങ്ക് തട്ടിപ്പ്, തട്ടിപ്പ് ഫോൺ കോളുകൾ എന്നീ കുറ്റങ്ങളുടെ പേരിൽ യോക്കോയാമ വീണ്ടും അറസ്റ്റിലായെങ്കിലും വിട്ടയച്ചു. കൂടെയുണ്ടായിരുന്ന യാസുഷി വടനാബിക്കും ജോ ഒഗുറയ്ക്കും ഷിൻജി മിറ്റായോയ്ക്കും സമാനമായ ശിക്ഷകൾ തന്നെയാണ് ലഭിച്ചത്. News desk, media times.
ബേക്കറിയുടെ കൗതുകം അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.